റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് എല്ലാ ത്വരീഖത്തിൻ്റെയും മശായിഖുമാരുടെ സനദ് പരിശോധിച്ചാൽ ആ ത്വരീഖത്തിൻ്റെ വഴികൾ വന്നെത്തുന്നത് ശൈഖ് മഅറൂഫുൽ കർഖി എന്ന് പറയുന്ന മഹാന്റെ പരമ്പരയിലൂടെയാണ് കടന്നു പോവുക. ആ ത്വരീഖത്തിൻ്റെ സിൽസിലയിൽ എല്ലാവരുടെയും ത്വരീഖത്തിൻ്റെ സിൽസിലയിൽ പറയപ്പെടുന്ന ശൈഖ് മഹ്റൂഫുൽ കർഖി എന്ന് പറയുന്ന മഹാനുഭാവൻ്റെ തിരുഹദറത്തിലാണ് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. ഇത് ഒരു അത്ഭുതകരമായ മക്കാമാണ്. നമുക്ക് പള്ളി നമ്മൾ കണ്ടു, ഒരുപാട് മുകളിലാണ്, വലിയ ഖബർസ്ഥാനിയാണ്. അടിയിൽ ഒരുപാട് താഴെയാണ് ഖബറുള്ളത്. നമ്മൾ ബൈത്തുൽ മുഖദ്ദസിൽ പോകുമ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സിയാറത്ത് ചെയ്യുമല്ലോ, അത് മുകളിലാണ്. എന്നാൽ അവിടുത്തെ ഖബറുള്ളത് ഒരുപാട് താഴെയാണ്. ഇതും അതുപോലെ മഅറൂഫുൽ കർഖി തങ്ങളുടെ ഖബർ ഇതിൻ്റെ നേരെ താഴെയാണ്. സിയാറത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മഹാനുഭാവൻ്റെ ജീവിതം വലിയ അത്ഭുതമാണ്. കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം ക്രൈസ്തവ കുടുംബമാണ്. അദ്ദേഹത്തിന് ത്രിയേകത്വത്തിലുള്ള വിശ്വാസം ഇല്ല. ചെറുപ്പത്തിലെ ഏക ദൈവം ഉണ്ടാവുക എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരാളെ ദൈവം ഉണ്ടാവുള്ളൂ, മൂന്ന് മൂന്നിലൊരാൾ അതൊന്നും ശരിയല്ല എന്ന് ചെറുപ്പത്തിലെ അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ആ പോക്ക് ശരിയല്ല എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി അദ്ദേഹത്തെ ഒരു ക്രിസ്തീയ പുരോഹിതൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, നന്നാക്കാൻ നന്നാക്കാൻ ഏൽപ്പിച്ചു. അവരദ്ദേഹത്തെ മർദ്ദിക്കാൻ തുടങ്ങി. അവർ അദ്ദേഹത്തിൻ്റെ വിശ്വാസം ശരിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മർദ്ദനങ്ങൾ, എത്ര മർദ്ദിച്ചാലും ശരി ഏക ദൈവത്തിൽ നിന്ന് മാറാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് തയ്യാറായില്ല. നമുക്ക് ചുരുക്കി പറയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊന്ന് നന്നായി കിട്ടാൻ ആഗ്രഹിച്ചു. അവരിങ്ങോട്ട് നന്നാവാൻ ഈ കുട്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷെ കുട്ടിനെ നന്നാക്കാൻ മാതാപിതാക്കളും ആഗ്രഹിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവസാനം അക്രമമായി. എന്നാൽ മാതാപിതാക്കൾക്കുണ്ടാവുമല്ലോ കുട്ടിനെ ആരാണെങ്കിലും മാഷോ ടീച്ചറോ തല്ലുമ്പോൾ ഒരു ദയ, അത് മനസ്സിലില്ല. ഓ നന്നാവാനാണ് എന്നുള്ള ചിന്തയിൽ അവരതിനെ അംഗീകരിച്ചു, പ്രോത്സാഹിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവസാനം എങ്ങനെയും അവരെ ഭാഷയിൽ നേരെയാവുന്നില്ല. അപ്പം അദ്ദേഹത്തെ ഒരു മുറിക്കുള്ളിലിട്ട് പൂട്ടി, ഒരു മുറിക്കുള്ളിലിട്ട് പൂട്ടി. എന്നിട്ട് മാതാവിൻ്റെ അലിവ് കൊണ്ട് ഒരു ദിവസത്തിൽ ഒരു കഷ്ണം റൊട്ടിയും അല്പം വെള്ളവും കൊടുക്കും, വേറൊന്നും കൊടുക്കൂല. മൂന്ന് ദിവസം അങ്ങനെ പട്ടിണി കിട്ടും. അവസാനം അപ്പം ഈ മാതാവിൻ്റെ മനസ്സലിഞ്ഞു. കാരണം കുട്ടിക്ക് ഭ്രാന്തായി പോകും. അതുകൊണ്ട് എങ്ങനെയാ അവിടുന്ന് ഒഴിവാക്കാന്ന് കരുതി മുറി തുറന്ന് പുറത്തെത്തി നോക്കുമ്പോൾ ഒരു ക്ഷീണവുമില്ല, ഒരു ക്ഷീണവുമില്ല. അകത്ത് നോക്കുമ്പോൾ ആ മൂന്ന് കൊടുത്ത മൂന്ന് ദിവസത്തെ റൊട്ടിയും വെള്ളവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു, ഇതെന്താ അത്ഭുതം? നിങ്ങൾ ഞാൻ ആരെ വിശ്വസിക്കുന്നതിനെ കുറിച്ചാണോ നിങ്ങൾ എന്നെ വേദനിപ്പിക്കുന്നത്? അവരുടെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു, എനിക്ക് അവിടെ തന്നെ കൂടാനാ ഇഷ്ടം എന്ന്. ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിൽ ലയിച്ചു ചേരുന്നതിൽ ഇഷ്ടം കണ്ടെത്തി അത്രയും ചെറുപ്പത്തിൽ മഹാനായ ശൈഖ് മഅറൂഫുൽ കർഖി.
പിന്നീട് മഹാനവറുകൾ വീട് വിട്ടിറങ്ങി. കാരണം പുരക്കാർ നന്നാകുന്നില്ല, മൂപ്പരെ നന്നാക്കാൻ ഓരോ ഭാഷയെ പറഞ്ഞാൽ അതും നന്നാകുന്നില്ല. അവസാനം വീട് വിട്ടിറങ്ങി. നല്ല സുമുഖനാണ്, സുന്ദരനാണ്, നല്ല ഏത് ആളുകൾക്കും അദ്ദേഹത്തെ കണ്ടാൽ നോക്കിപ്പോവും. പക്ഷേ അദ്ദേഹം കുടുംബം വിട്ടുപോയി. കുടുംബം വിട്ടു പോയപ്പോൾ ലാസ്റ്റ് ഉമ്മാക്കും ബാപ്പാക്കും ആകെ ഹാലിളകി. കാരണം മക്കളെ മകനെ കാണാതായപ്പോഴുള്ളൊരു ഒരു വൈമനസ്യം അവരാകെ ബാധിച്ചു. അവരെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ലാസ്റ്റ് അവർ തീരുമാനിച്ചു, ഇനി മോൻ ഏത് മതത്തിലാണെങ്കിലും വേണ്ടില്ല, ഞങ്ങളും അവൻ്റെ കൂടെ നിൽക്കും, എന്നാലും വേണ്ടില്ല ഈ മോനൊന്ന് കണ്ടാൽ മതി ഇനിയെന്നായി. കുറേ കാലങ്ങൾ കഴിഞ്ഞുപോയി, മകനെക്കുറിച്ചൊരു അഡ്രസ്സും ഇല്ല. ഒരു ദിവസം വന്ന് വാതിലിന് മുട്ടുകയാണ്. വാതിൽ തുറന്നപ്പോൾ മഅറൂഫാണ്. കണ്ടു, സന്തോഷമായി. മോനെ നീ എവിടെയായിരുന്നു? ഞാനിങ്ങനെ പല വഴിക്കും പഠിക്കാൻ വേണ്ടി പോയതായിരുന്നു. നീ ഇപ്പം ഏത് മതത്തിലാ? ഇസ്ലാം മതത്തിലാ. എന്നാൽ ഞങ്ങളും ഇസ്ലാം മതത്തിലാണെന്ന് പറഞ്ഞു. മഅറൂഫിനും ഭയങ്കര സന്തോഷമായി. കാരണം അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന അതാണ്, പ്രാർത്ഥിച്ചിരുന്ന അതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കെലിമ അദ്ദേഹം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി കെലിമ ചൊല്ലിക്കൊടുത്തു. മാതാപിതാക്കളെ മുസ്ലിമാക്കി. പിന്നെ അദ്ദേഹം വീണ്ടും വിജ്ഞാന വഴിയിൽ മുന്നോട്ട് പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മറ്റൊരു ദർജയിലേക്ക് മാറി. ഉയർന്ന സ്ഥാനങ്ങളിൽ, ഔലിയാക്കളിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിലൊക്കെയും മഹാനവറുകൾ തൻ്റെ ജീവിതത്തിലൂടെ എത്തിച്ചു. വലിയ കറാമത്തിൻ്റെ ഉടമയായിരുന്നു. കറാമത്ത് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പാടി നടക്കലൊന്നും ഇഷ്ടമല്ല. വലിയ കറാമത്തിൻ്റെ ഒരു ദിവസം അദ്ദേഹം ആളുകൾക്കിടയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു മുറിവ് കാണുന്നു. ഒരു മുറിവ്. ഈ മുറിവ് കണ്ടപ്പോൾ ആളുകൾക്കൊരു വിഷമമായി. എന്താ ഷെയ്ഖിൻ്റെ മുഖത്തൊരു മുറിവ്? അത് ചോദിക്കാൻ പേടി. എന്നാൽ ആരോ ഒന്ന് അള്ളാനെ വിചാരിച്ച് എന്താ നിങ്ങൾക്ക് പറ്റിയെന്നുള്ളതൊന്ന് പറഞ്ഞു തരുമെന്ന് വെച്ച് അള്ളാനെ വിചാരിച്ചെന്ന് പറഞ്ഞതിന് ഷെയ്ഖിനും ഒരു ബുദ്ധിമുട്ടായി. ഇതൊന്നും പറയാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. പക്ഷെ അള്ളാനെ മുൻനിർത്തി പറഞ്ഞപ്പോൾ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം കാര്യം വിശദീകരിച്ചു. ഇന്നലെ ഞാൻ പരിശുദ്ധ മക്കയിൽ തവാഫ് ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം തവാഫിന് പോയി. തവാഫ് കഴിഞ്ഞ് സംസം കിണറിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഒന്ന് വീണു. അതിൽ മുറിയായതാണ്. ഇതൊക്കെ രഹസ്യമാണ്, ഇതൊന്നും ആർക്കും അറിയില്ല. മൂപ്പർ ഇവിടെ ജീവിക്കുകയാണ്. അപ്പോഴാണ് പരിശുദ്ധ മക്കയിൽ അദ്ദേഹം തവാഫിന് പോകുന്നത്. ആ വീണ വീഴ്ചയിൽ വന്ന മുറിവാണ് ഇത്. ആ ആളുകൾ അറിയുന്നതിന് മൂപ്പർക്ക് പ്രയാസമുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല, പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അത്രയും കറാമത്തിൻ്റെ ഒരു ഉടമയായിരുന്നു മഹാനായ ശൈഖ് മഹ്റൂഫുൽ കർഖി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മുടെ നാട്ടിലും നമ്മൾ ആചരിച്ചു വരുന്ന പല ത്വരീഖത്തിൻ്റെയും മശായിഖുമാരുടെ മനസ്സ് സിൽസിലയിൽ ഷെയ്ഖ് അവറുകളുടെ സ്ഥാനം വലിയ ഉന്നത സ്ഥാനമാണ്. ഇവരനുവദിച്ചാൽ ആരോഗ്യമുള്ള ആഫിയത്തുള്ള ആളുകൾക്ക് ഇതിന് താഴെ ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട്. അതെല്ലാ സമയത്തും അനുവദിക്കൂല. അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് താഴെ ഇറങ്ങി സിയാറത്ത് നേരിട്ടൊന്ന് സലാം പറഞ്ഞു പോരാം. സഹോദരിമാർക്ക് ഏതായാലും ഇവിടെയാണ് നിൽക്കാൻ പറ്റുക. നമുക്ക് ഒരുമിച്ച് സലാം പറഞ്ഞ് ദുആ ചെയ്യാം. അള്ളാഹു മഹാന്റെ ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇത്രയും ഉന്നത സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.